എന്തായിരുന്നു സംഭവിച്ചത് സംഭവം എന്ന് വെച്ചാൽ ആക്ച്വലി നമ്മൾ സിനിമയ്ക്ക് ഇങ്ങനെ ചാൻസ് ഒക്കെ ചോദിച്ച് നടക്കുന്ന സമയമാണ് പിന്നെ ചെറിയ രീതിയിൽ ട്രെയിനിങ് പരിപാടിയൊക്കെ ഇങ്ങനെ ഉണ്ട് അപ്പം പുള്ളി പുള്ളി അതിൻ്റെ കുറേ ആയിട്ട് കോൺടാക്റ്റ് ഉണ്ട് മൊബൈലിൽ നമ്മളിങ്ങനെ സംസാരിക്കുമല്ലോ എന്തായാലും വിളിച്ച് ചാൻസ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവസരമുണ്ടോ എന്നായിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കല്ലോ അങ്ങനെ ഒരു ദിവസം ഞാൻ അപ്പം കലൂരാണ് താമസം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുള്ളിനെ ഞാൻ വിളിക്കുന്നത് ഒരു പടത്തിൻ്റെ ഡീറ്റെയിൽ ഇത് കണ്ടപ്പം അനൗൺസ്മെൻറ്റ് കണ്ടപ്പം ഞാൻ പുള്ളിനെ വിളിക്കുന്നു പുള്ളിനെ വിളിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചേട്ടാ എനിക്കൊന്ന് നേരിട്ട് കാണാൻ വേണ്ടി പറ്റുമോ കാരണെ നമ്മൾ ഈ ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ഫോണിലൂടെ ചാൻസ് ചോദിക്കുന്നതും ഇഷ്ടമാണ് നേരിട്ട് ഞാനങ്ങനെ തന്നെ ചെയ്യുന്നു ടെക്സ്റ്റ് ആയിക്കും അല്ലെങ്കിൽ ഒന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് വിളിച്ചതിനു ശേഷം നമ്മൾ നേരിട്ട് കണ്ടിട്ടാണ് ഞാൻ അങ്ങനെയാണ് ചാൻസ് ചോദിക്കുന്നതിൻ്റെ ആദ്യഘട്ടം എന്നുള്ളത് ഞാൻ പോകുന്ന ഒരു വഴി അങ്ങനെ പുള്ളി വിളിച്ചു പുള്ളി വിളിച്ചാലാവുമ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു എവിടെ എവിടെയുണ്ടെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഇങ്ങനെയുണ്ട് കലൂരുണ്ട് എന്നാൽ ഇങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞു ഞാൻ ഫ്ലാറ്റിലോട്ട് പോയി ഫ്ലാറ്റിലോട്ട് പോകുമ്പോൾ നമ്മൾ ഈ രണ്ട് സോഫേരി ഇപ്പോൾ നമ്മളിരിക്കുന്ന പോലെയല്ലേ ഓപ്പോസിറ്റാണ് പുള്ളി ഇരിക്കുന്നത് അപ്പം ഇങ്ങനെ സിനിമയുടെ കാര്യം അങ്ങനെ നടക്കുന്നുണ്ട് എല്ലാം ഓണായി വരുന്നു എന്നൊക്കെ പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും പറ്റിയൊരു സംഭവമുണ്ടോ എന്നാൽ അതിൻ്റെ ട്രെയിനിങ് പരിപാടിയൊക്കെ എനിക്ക് തരാമോ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിക്കും കാര്യം ആ സമയങ്ങളിലൊക്കെ ഞാൻ ഓഡീഷന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു അപ്പോൾ പുള്ളി പറഞ്ഞു കുടിക്കാൻ എന്തെങ്കിലും പോകണമല്ലോ പക്ഷെ ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ലെന്ന് പറഞ്ഞു പുള്ളി കിച്ചണിലേക്ക് പോയി ഞാൻ അവിടെ തന്നെ ഇരിപ്പുണ്ട് നമ്മൾ പിന്നെ ഈ ഇപ്പം നിങ്ങളെൻ്റെ അടുത്ത് ഇരിക്കുന്നത് നമ്മൾ വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ കുറെ രീതിയിൽ പുള്ളി മറ്റേ നമ്മളെ മഞ്ഞ കളർ ടാങ്ക് കലക്കിയിട്ട് കൊണ്ടുവന്നു പുള്ളി എൻ്റെ തൊട്ട് വന്നിരുന്നു ഞാൻ ഞാൻ ഇരിക്കുന്ന പൊസിഷനിൽ വന്നിരുന്നു ഞാൻ അപ്പുറത്തിരിപ്പുണ്ട് എന്നിട്ട് പുള്ളി ചോദിച്ചു നവചിത്തെ സിനിമ അറിയാമല്ലോ സിനിമ എങ്ങനെയാണെന്ന് അറിയാമോ ഞാൻ ഒന്നുമില്ല ഇതിന് തുടക്കമാണ് ഇങ്ങനെ ചാൻസ് ചോദിക്കുന്നത് കാര്യങ്ങളൊക്കെ വരുന്നത് അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സിനിമയിലൊക്കെ അഭിനയിച്ചു ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഇങ്ങനെ അഭിനയിച്ചു അപ്പം പുള്ളി പതിയെൻ്റെ കയ്യിലിങ്ങനെ തൊടയിലിങ്ങനെ കൈ വെച്ചിട്ട് വന്നു നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭംന്ന് ചോദിച്ചത് അപ്പം ഞാൻ ആലോചിച്ചതാണ് എന്നോട് ഇങ്ങനെ ആയിരിക്കുന്നത് ഒന്നിക്കിൽ പുള്ളി ഉദ്ദേശിക്കുന്നത് എൻ്റെ മനസ്സിലുള്ള ഒന്നിക്കു പുള്ളി ഉദ്ദേശിക്കുന്ന പൈസയായിരിക്കും അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള പിന്നെ അല്ലെങ്കിൽ എനിക്കറിയുന്ന ഒരുപാട് ലേഡീസ് സുഹൃത്തുക്കൾ പിന്നെ എന്നോട് എന്നെ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട് ഭയങ്കര കഷ്ടം തോന്നുന്നൊക്കെ എന്നോട് പറഞ്ഞു അപ്പോൾ ഇതൊക്കെ അനുഭവമുണ്ട് വേറെ ഒന്നും ഞമ്മൾ ചിന്തിക്കുന്നില്ല ഞാൻ പിന്നെ പുള്ളിയോട് പറഞ്ഞ പൈസയാണെങ്കിൽ എൻ്റെ കയ്യിലില്ല പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പെണ്ണിനെ ഇതാക്കാൻ എനിക്ക് അങ്ങനത്തെ ഇല്ല അങ്ങനെ കോൺടാക്റ്റ് നിൽക്കുന്ന ഒരാളല്ല ഞാൻ പറഞ്ഞു പറഞ്ഞാൽ അതല്ല ഉദ്ദേശിച്ചത് നിനക്കൊരവസരം നിന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ഇല്ലാതുകൊണ്ട് ഇയാളുടെ കൈ അങ്ങോട്ട് പോയി ഒറ്റ ഒറ്റപ്പിടുത്തം പിടിച്ചു പിടുത്തം പിടിച്ചപ്പോൾ ഞാനിവിടെ എടുക്കാൻ വേണ്ടി പറഞ്ഞു കൈ പിടിച്ച് മാറ്റി പിന്നെ പുള്ളി കയറി ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണ് ആകെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ പേടിയുണ്ട് നല്ല ദേഷ്യവും വന്ന ഒന്നാമത് ഞാൻ അങ്ങനത്തെ ഒരു ഒരു സെക്ഷൽ മെൻറ്റാലിറ്റിയിലൊരാളല്ല ഇയാൾ കയറി പിടിച്ചപ്പോൾ ഞങ്ങൾ കൈ ഇയാൾ കൈ കൈവിടുന്നുണ്ട് പിന്നെയും ഇയാൾ അവിടെ പിടിച്ചു ഇങ്ങനെ തിരിച്ചുകൊണ്ട് വയ്ക്കുക ഞാൻ എഴുന്നേറ്റ് കൈയിൽ തട്ട് എഴുന്നേറ്റ് ചെള്ളം നോക്കി രണ്ടുരൂ കൊട്ടു കുഞ്ഞ് നെഞ്ചിൻ ഒരു ചവിട്ട് പോയി പുള്ളി എന്തായാലും മറക്കൂല അത് അത് കഴിഞ്ഞ് എനിക്ക് ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് പേടിയായിപ്പോയി കാരണം വെച്ചാൽ നമ്മൾ തുടക്കക്കാരനാണ് പിന്നെ ഇനിയും അവസരം കിട്ടണം ഇയാളാണെങ്കിൽ ഒരു ഒരു പ്രമുഖ സംവിധായകനുമാണ് പടങ്ങളൊക്കെ ചെയ്തൊരാളുമാണ് എനിക്ക് ആകെ ഒരു പേടിയായിട്ട് എന്ത് ചെയ്യണം എന്നറിയില്ല ഞാൻ എന്നിട്ട് നേരെ എൻ്റെ അമ്മേനെ വിളിച്ചു അമ്മേനെ വിളിച്ചപ്പം അമ്മയുടെ അമ്മ അമ്മ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞാലും എൻ്റെ അമ്മ ചോദിച്ചത് അയാളൊന്ന് എന്ന് ചോദിച്ചു ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു അവർ അവർ അവർക്കെ ഈ തമാശ രൂപത്തിൽ അപ്പുറം കാണും എൻ്റെ ഉള്ളിൽ കിടക്കുന്ന പേടി വേറെയാ കാരണം അവസരം നഷ്ടപ്പെടും ഇതുപോലത്തെ വന്ന് കഴിഞ്ഞാൽ കൊടുക്കാനൊക്കെ നമുക്കറിയാം പിന്നെ രണ്ടാമത് വൈഫിനെ വിളിച്ചു വൈഫിനെ വിളിച്ചു ചോദിച്ചു എവിടെ ഇങ്ങനെ സംഭവം ഉണ്ടായതെന്നൊക്കെ പറഞ്ഞു എന്ത് കണ്ടിട്ടാന്ന് ചോദിച്ചു അപ്പം അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ട് അപ്പോൾ നമുക്ക് അറിയുന്ന വേറൊരു ഡയറക്ടർ സാ പുള്ളി കാര്യങ്ങളടുത്തേക്ക് ഞാൻ നേരെ പുള്ളീനെ വിളിച്ച് ഞങ്ങൾ ഞാൻ അങ്ങോട്ട് വരുവാണെന്ന് പറഞ്ഞു പുള്ളിയോട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് അടുത്തേക്ക് പോയി അടുത്തേക്ക് പോയിട്ട് ഞാൻ ഇങ്ങനെ കിട്ടി കിട്ടി കിട്ടുക വറക്കുക കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ് നമുക്ക് തുറക്കാരാണ് നമുക്ക് ആഗ്രഹം കൊണ്ട് ഞാൻ കാസർകോട്ടുകാരനാണ് നീലേശ്വരം കാരനാണ് ഒരു സിനിമേൻ്റെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ നാടകം അമ്മ നാടകത്തിൽ ഉള്ളതാണ് ആ ഒരു ബേസ് വെച്ചിട്ടാണ് നമ്മൾ ഈ നാടകത്തിൻ്റെ പരിചയം വെച്ചാൽ സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു ആഗ്രഹം കൊണ്ട് ഉണ്ടായ ജോലിയും കളഞ്ഞിട്ട് വരുന്നത് അത് വന്ന് പുള്ളിയോട് പറഞ്ഞാൽ പുള്ളി പറഞ്ഞു ഞാൻ സോഷ്യൽ മീഡിയയിൽ പോയി ഒന്ന് എഴുതടാന്ന് പറഞ്ഞു ആ പുള്ളി പറഞ്ഞതിൻ്റെ പുറത്താണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനത്തെ ഒരു കുറിപ്പ് എഴുതുന്നത് ഈ കുറിപ്പ് എഴുതിയിട്ട് ഞാൻ ഞാനൊരു അമ്മയിൽ മെമ്പർഷിപ്പില്ല ഒരാളല്ല ചെറുപ്പയില് മെമ്പർഷിപ്പില്ല അങ്ങനത്തെ ഒരു ഇതില്ലാത്തതുകൊണ്ട് ഇത് എവിടെ പരാതിപ്പെടണം ആരോട് പറയണം എന്നുള്ളൊരു ബോധം ആ സമയത്ത് ഇല്ല സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പാനിക് ആയിപ്പോയി എന്താ അറിയുന്നില്ലല്ലോ പിന്നെ ഇത് കഴിഞ്ഞു അതിൻ്റെ ന്യൂസൊക്കെ വന്നു തുടങ്ങുമ്പോൾ പുള്ളിക്ക് വൈഫ് എന്നെ വിളിക്കുകയാണ് വൈഫ് വിളിച്ചിട്ട് എന്നെ വിളിക്കുക എന്താ മോനെ പറ്റിയേ ഇങ്ങനെ ന്യൂസൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു ഇല്ല താരം താല്പര്യമില്ല കാരണം വെച്ചാൽ പുള്ളിക്ക് ഞാൻ അത് ഓൾറെഡി കൊടുക്കണ്ട ഞാൻ കൊടുത്തത് പിന്നെ ആ ചേച്ചീനി എനിക്ക് കുട്ടികളെ നന്നായിട്ട് അറിയാം അപ്പം അതുകൊണ്ട് തന്നെ അവരെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ഞാൻ കൊടുക്കണ്ട കൊടുത്തത് ഇതിപ്പോൾ വിളിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള കാരണം ഇവിടെ സ്ത്രീകൾ മാത്രമല്ല പ്രശ്നം എനിക്ക് ഉച്ചക്ക് തെറി വിളിച്ചുകൊണ്ട് സെറ്റെന്ന് ഈ ഡയറക്ടേഴ്സിനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് അസിസ്റ്റൻ്റ് ഡയറക്ടേഴ്സിനാണ് കോസ്റ്റോണേഴ്സിനാണ് ഇവരൊക്കെ തെറി പറയുന്ന ഒരു റെസ്പെക്ട് എന്ന ആസ് എ ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ റെസ്പെക്റ്റ് കാണിക്കാം മനസ്സിലായില്ലേ പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇപ്പോൾ റീസെൻ്റ്ലി എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ് ഞാനൊരു ആ സമയം മുതൽ ഞാനിപ്പോൾ ഓഡീഷൻ ഇരിക്കുന്ന പരിപാടി നിർത്തിയ ഓഡീഷൻ ഇരിക്കുന്ന സമയത്ത് നമ്മൾ സെലക്ഷൻ ചെയ്ത് അവർക്ക് കൊടുത്തു കൊടുത്തതിന് ശേഷം എൻ്റെ ഫ്രണ്ടിന് പോയൊരു കോളാണ് ഒന്നാളാണ് ഇതിലൊരു നല്ലൊരു വേഷമുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണോ അപ്പോൾ ഇവൾ എന്നെ വിളിച്ചിട്ട് പറയുകയാണ് നിങ്ങളതിൽ കാസ്റ്റിങ്ങിനും കാര്യത്തിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ അത്രയും കൂടി വന്നതെന്ന് പറഞ്ഞു അപ്പം നമ്മളോടുള്ളൊരു റെസ്പെക്റ്റും കൂടിയാണ് അവർ നഷ്ടപ്പെടുന്നത് അപ്പം ഞാൻ പറഞ്ഞു ആരാ പറഞ്ഞത്യാച്ചും മറുപടി പറ പറഞ്ഞോളൂ നല്ലോണം പറഞ്ഞോ എന്ന് പറഞ്ഞു അത് പറഞ്ഞു പുള്ളി പുള്ളിക്കാരി തിരിച്ചത് പറയും ചിത്രം അങ്ങനത്തെ അവസരം വേണ്ട നമ്മൾ ഇപ്പം ഒരാളെ മിസ് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി നന്നായിട്ട് മിസ് യൂസ് ചെയ്യും അത് നമ്മൾ തിരിച്ചറിഞ്ഞ് നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ പിന്നെ അതിന്റെ പേരിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പല സ്ഥലത്തും എനിക്കുള്ള ഒരു അവസരം നിഷേധവും കാര്യം ഞാൻ പയ്യന് പോലെ കൊടുക്കും ഈ നവജിത് ഇത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന സമയത്ത് അതിനുശേഷം ഇത്തരത്തിൽ തനിക്ക് തങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ബാക്കി ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു പിന്നെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ട് എന്നോട് പറഞ്ഞു അതിന്റെ കമന്റ്സ് കേട്ടിട്ട് എന്റെ അമ്മ പോലും കാര്യം കാരണം ഇപ്പം കുണ്ടനാടാ ഇപ്പോൾ കുണ്ടനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അതായത് ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരോട് ചിത്ര രീതിയിൽ ഉപയോഗിക്കുന്നു നമുക്ക് ഒരാളെയും വായി പിടിച്ച് കെട്ടാനോ അല്ലെങ്കിൽ അയാളുടെ ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ഇങ്ങനെയാണെന്ന് പറയാൻ തീരുമാനിക്കാൻ നമുക്ക് പറ്റില്ല അത് അവരവരിഷ്ടമാണ് തിരിച്ചായിരുന്നു ഇപ്പോൾ വയനാട്ടിലൊരു ഇഷ്യൂ വന്നതിന് ശേഷം തന്നെ അതിൻ്റെ നെഗറ്റീവ് പോസ്റ്റ് അത് അത്ര ആൾക്കാരുണ്ടാവും നമുക്ക് തന്നെ അതിനൊരു അത് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് ഒരു ഒരുതരം മിങ്ങലായിരുന്നു സത്യമാണ് പറയാൻ ആ ദിവസങ്ങളിലും മൊത്തം ഇങ്ങനത്തെ ഒരു സംഭവം സംഭവിച്ചിട്ട് നമ്മളെയാണ് കുറ്റമ്പാരെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെന്ത് തെറ്റിയത് നമ്മൾ തെറ്റും ചെയ്യുന്നില്ലല്ലോ അപ്പം നല്ല അതിൽ കാര്യമുണ്ട് പക്ഷേ ഇന്നും ഇത് അറിയപ്പെട്ടത് ഇപ്പം കുറച്ച് കുറച്ചായിട്ട് അറിയപ്പെട്ടു ഇത് മാത്രമല്ല ഇതിനെപ്പോളും വരാനുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അതൊക്കെ വരും ദിവസങ്ങളിൽ വരട്ടെ സിനിമ ഒരു മോശം പ്രവർത്തി അല്ല എന്ന് എന്താ പറയുക സിനിമയിലൂടെ സിനിമ ആഗ്രഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരോട് ഉണ്ട് ചെറുപ്പക്കാരികളുണ്ട് അഭിനയിക്കാൻ നടക്കുന്ന ആൾക്കാർ ഡയറക്ഷൻ ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആൾക്കാർ ഇഷ്ടമുള്ള ആൾക്കാർ ഇവരൊക്കെ സ്വപ്നങ്ങളും പ്രതീക്ഷയാണ് ചില സമയത്ത് പിന്നെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ടില്ല ഇതൊന്ന് കലങ്ങി തെളി എന്ന് വിചാരിക്കുന്നു നല്ലൊരു കാലം ഇപ്പം രാജവടൻ്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നി കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു ഒരു ക്ലീനാക്കി വന്നത് മലയാള സിനിമയിലായിരിക്കും തുടക്കം അതൊരു ചരിത്രം രേഖപ്പെടുത്തെന്ന് പറഞ്ഞാൽ അതും ഒരേ ഡയലോഗ് എനിക്ക് പറയുന്നത് ഇത് ശരിക്കും ഒരു ഒരു തുടച്ചു നീക്കലായിരിക്കും നല്ല രീതിയിൽ